വലിയൊരു സന്തോഷം. അല്ലെങ്കിൽ എന്താണ് മല്ലികാജിക്ക് ഉണ്ണി ജനിച്ചത് എന്തിനാണ് എന്നുള്ളതിന് ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഒരുപക്ഷെ ഈ മീറ്റിങ്ങിൽ പറയാൻ പോകുന്നത്. മനസ്സിലായില്ലേ? പിന്നെ നാനാ ദിക്കിലിരുന്ന ഓരോരുത്തരും ഈ പുളിക്കലിലേക്ക് എത്തിപ്പെട്ടതും എന്താണ്, നമ്മളിപ്പോ ഇവിടെ ജീവിക്കണു അല്ലേ, അങ്ങനെ ദിവസം ആരാധിക്കണോ, എന്തിനാണ് നമ്മൾ, എന്തിനെത്തിപ്പെട്ടു, എന്തിന് നമ്മൾ ജനിച്ചു, എന്തായിരുന്നു നമ്മുടെ ജന്മോദ്ദേശം, എന്തിനാണ് നാഗേക്ഷിയമ്മ പല ദിക്കിൽ നിന്നും നമ്മളെ ഇവിടെ കൊണ്ടുവന്നത്, മനസ്സിലായില്ലേ, എന്താണ് നമ്മുടെ ഉദ്ദേശം എന്നതൊക്കെ അതിനുള്ളൊരു ഉത്തരമാണ് എന്നിപ്പോ ഈ സഭയിൽ പറയാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ കുറേ മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മളൊരു യുദ്ധത്തിലാണ്, ആ യുദ്ധത്തിൽ നമ്മൾ പടയാളികളാവണം, നമ്മൾ ഇറങ്ങണം, അതിനുള്ള കാലം വരും എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞു, വലിയൊരു യജ്ഞത്തിന്റെ ഭാഗമാണ് നമ്മളൊക്കെ, പുനർജന്മങ്ങളുടെ പുനരാവർത്തനമാണ് നമ്മളിൽ നടക്കുന്നത്. എന്നെങ്കിലും ഒരു ദിവസം അതിനുള്ള തീരുമാനം പറയും, അതിനുള്ള കാരണം പറയും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ പറയുന്ന ഒരു സുദിനമാണെന്ന്. മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു ഇതിന് എത്ര ജന്മാന്തരം കൊണ്ടുള്ള പ്രാധാന്യം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? കാരണം ഇത് നമ്മുടെ അല്ല, കേരളക്കരയുടെ കുന്നലനാടിന്റെ മുഴുവനും ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ? കേരള നാടിന്റെ, കേരളം എന്ന അമ്മയുടെ ഒരു ദൗത്യം അല്ലെങ്കിൽ അമ്മയുടെ ഒരാഗ്രഹം, അതാണ് നമ്മളെ നിറവേറ്റാൻ പോണത്. മനസ്സിലായില്ലേ? അപ്പോ അതിന്റെ കാര്യമാണ് ഞാൻ പറയാൻ പോണത്. മനസ്സിലായില്ലേ? പറയണമെങ്കിൽ ആദ്യത്തെ തുടങ്ങണം. മനസ്സിലായില്ലേ? 1400 ചില്ലറയിൽ നിന്ന് തുടങ്ങണം. മനസ്സിലായില്ലേ? 1400 ചില്ലറയിൽ ഈ പെരുമാൾ ഭരണം കേരളത്തിൽ വരുന്നതിന് മുമ്പ് തന്നെയുള്ള കാലത്തുനിന്ന് തുടങ്ങണം ഈ കാര്യം മുഴുവൻ പറയുന്നത്. അപ്പൊ ഞാൻ മുഴുവനിലേക്ക് പോണില്ല. പക്ഷേ അവസാനമായിട്ട് 1400 ചില്ലറയിൽ 14-ാം നൂറ്റാണ്ടിന്റെ അവസാനം അതോടുകൂടിയിട്ട് കേരളത്തിന്റെ സന്തോഷവും സവിശേഷതയും നിറഞ്ഞ സുവർണകാലം അസ്തമിച്ചു. മനസ്സിലായില്ലേ? പെരുമാൾ ഭരണം കഴിഞ്ഞ് രണ്ട് പതിറ്റാണ്ട് അല്ലെങ്കിൽ രണ്ട് പന്തീരാണ്ട് കഴിഞ്ഞതോടുകൂടി കേരളത്തിന്റെ സുവർണകാലം അവസാനിച്ചു. കാരണം കേരളം ഇന്ന് കാണുന്ന ഭാരതത്തിലെ എന്താണ് വടക്ക് ഭാഗത്ത് കുംഭമേളയൊക്കെ നടക്കുന്നുണ്ടല്ലോ, ആ കുംഭമേളയേക്കാൾ മഹത്തായൊരു സംഗതിയായിരുന്നു കേരളം. മനസ്സിലായില്ലേ? അത് കുംഭമേള ഒന്നുമല്ല, അത്രവുമേ വിശേഷപ്പെട്ട ഒരു എന്താണ് കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നടന്ന ഏറ്റവും വലിയൊരു എന്താണ് മഹാമഹമാണ് ഈ മാഘമാസത്തിലെ മകനക്ഷത്രത്തിന് നടന്ന മാമാങ്കം. മനസ്സിലായില്ലേ?
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി വിദേശ വാണിജ്യ വ്യാപാരങ്ങളൊക്കെ തുടങ്ങിയ ഇന്ത്യ രാജ്യത്ത് തന്നെ വിദേശ വാണിജ്യ വ്യാപാരങ്ങളൊക്കെ തുടങ്ങാൻ കാരണമായ ഒരു മേള. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കൂ എത്ര മഹത്താണ് ആ കാര്യം അല്ലേ? അത് പെരുമാൾ ഭരണം അവസാനിച്ചു, 2 പതിറ്റാണ്ട് കഴിഞ്ഞതോടുകൂടി അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ലാതായി. അപ്പൊ കേരളത്തിന് അത് എത്ര വലിയൊരു നഷ്ടമാണ്, കുന്നലനാടിന്റെ ഏറ്റവും വലിയ നഷ്ടമാണല്ലേ? അപ്പോ അതിന് നമ്മൾ തിരിച്ചൊരു കാരണമാവുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമാണോ? മനസ്സിലായില്ലേ? അപ്പോ അത്രയും വലിയ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജന്മോദ്ദേശം എന്തിനാണ് നമ്മളെ ജനിപ്പിച്ച് എന്നുള്ള ഉദ്ദേശം അതായിരിക്കാം. മനസ്സിലായില്ലേ? അതിനു വേണ്ടിയായിരിക്കാം നമ്മൾ നടന്ന പോലെ. ഈ വരുന്ന ഫെബ്രുവരി 2022 ഫെബ്രുവരി 17-ാം തീയതി പഴയ മാമാങ്കം പുനരാവിഷ്കരിക്കാൻ തീരുമാനമായി. സാമൂതിരി, അതുപോലെ വള്ളുവനാട്ടിലെ വള്ളുവക്കോനാതിരി, മനസ്സിലായില്ലേ, വെട്ടത്ത്, അങ്ങനെ എല്ലാവരും അതിൽ കൂടുന്നുണ്ട്. അതില് രാജ ഋഷി സ്ഥാനത്തോടു കൂടി, മനസ്സിലായില്ലേ, യോഗാതിരിപ്പാട് എന്ന സ്ഥാന അധികാര ചിഹ്നത്തോടു കൂടിയിട്ട് നമ്മളെ ക്ഷണിച്ചു എന്നാണ്. മനസ്സിലായില്ലേ? ഇതിലേറ്റവും വലിയൊരു സന്തോഷപരമായിട്ടൊരു കാര്യം എന്താ അറിയോ? മാമാങ്കം എന്നത് നിളയിൽ ആ സമയത്ത് സപ്ത നദികൾ സംഗമിക്കും എന്നൊരു വിശ്വാസമാണ് മാഘമാസത്തിലെ മകത്തിന്. ആ സമയത്ത് വിശേഷപ്പെട്ട എന്താണ് പ്രപഞ്ചശക്തികളെ ആവാഹിച്ച ബിംബങ്ങൾ ഉണ്ടായിരുന്നു. യോഗാതിരിപ്പാടിൻ്റെ കയ്യിലായിരുന്നു ആ ബിംബങ്ങൾ ഉണ്ടായിരുന്നത്. യോഗാതിരിപ്പാട് മാത്രമേ ആ ബിംബം പൂജിക്കാനും തൊടാനും അധികാരമുള്ളൂ. ആ യോഗാതിരിപ്പാട് ആ കാലഘട്ടത്തിൽ ഈ വിഗ്രഹങ്ങളെ കൊണ്ടുപോയി ആ നിളാതീരത്തിൽ വെച്ച് ആറാട്ട് നടത്തും. എന്താ ഈ മാമാങ്കത്തിന്റെ ഐതിഹ്യം അറിയോ? പണ്ട് ബ്രഹ്മദേവൻ ഭാരതപ്പുഴയുടെ തീരത്ത് വെച്ച് ബ്രഹ്മദേവൻ യാഗം നടത്തിയതാണ്. മനസ്സിലായില്ലേ? ആ യാഗം നടത്തിയതിലത്തെ സങ്കല്പമായിട്ടാണ് ഈ ആറാട്ട് നടന്നിരുന്നത്. മനസ്സിലായില്ലേ? ആ യോഗ, മനസ്സിലായില്ലേ, ആ ആറാട്ട് കഴിഞ്ഞ യോഗം കഴിഞ്ഞിട്ടാണത്രേ കേരളത്തിലെ എന്താണ് കുന്നലക്കോൻ ആരാണ് അല്ലെങ്കിൽ കേരളത്തിലെ ഭരണാധികാരി ആരാണ് നിശ്ചയിച്ചിരുന്നത്. മനസ്സിലായില്ലേ? അതാണ് പിന്നെ യുദ്ധമായി മാറിയത്. മനസ്സിലായില്ലേ? മാമാങ്കത്തിന്റെ രക്ഷാപുരുഷൻ ആരെന്ന അധികാരത്തിന്റെ പേരിലുള്ള യുദ്ധമായി. അധികാരത്തിന് മുമ്പ് ഇങ്ങനെ കുറച്ച് കാര്യമുണ്ട്. ആ ബ്രഹ്മയാഗത്തിൽ ദേവതകളെ ആറാടിച്ച സമ്പ്രദായം. ആ ദേവതകൾ കേരളത്തിൽ മുഴുവൻ എന്ത് റിസർച്ച് ഫൗണ്ടേഷനാണെന്ന അഡ്രസ്സ് വന്നത്? ഹിസ്റ്റോറിയൻ, മനസ്സിലായില്ലേ? ഹിസ്റ്റോറിയൻ ചരിത്ര ഗവേഷക സമിതി ഒന്നുണ്ട്. ആ ഗവേഷകന്മാർ അന്വേഷിച്ച് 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 നടന്നിട്ട് അവർക്ക് ആ വിഗ്രഹങ്ങൾ എവിടെയെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അവര് എന്താണ് അമേരിക്കയിലുള്ള യൂണിവേഴ്സിറ്റിയിലടക്കം പോയി. കാരണം കേരളത്തിൽ നിന്ന് കുറേ പ്രതിഷ്ഠകൾ അങ്ങടാണ് പോയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അവിടെ പോയിട്ട് അവിടെയും ഇല്ല. മനസ്സിലായില്ലേ? ശേഷം ആ വിഗ്രഹങ്ങൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ചു. ശങ്കരോടത്തെ മച്ചിൻ്റെ ഉള്ളിലാണ് ആ വിഗ്രഹങ്ങൾ.
10-14-ാം നൂറ്റാണ്ടിൽ ആരാധിച്ച ആറാടിച്ച വിഗ്രഹങ്ങൾ ശങ്കരോടത്തെ മച്ചിൻ്റെ ഉള്ളിലാണുള്ളത്. മനസ്സിലായില്ലേ? അപ്പോ തിരിച്ച് അതേപോലെ ആ മാമാങ്കത്തിന് ഇവിടെ നിന്ന് തലച്ചെന്നോരും തലകാത്തോരും പടയണികളും പഴകന്മാരും വളകാത്തോരും ചേർന്ന് ആചാരത്തോടുകൂടി വാളും പരിചയോടുകൂടി അലങ്കരിച്ച് ആദരിച്ച് ആചാരത്തോടുകൂടി നിളയുടെ കരയിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ സമിതി കൂടി എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പൈതൃകമായിട്ട് നടത്താനും അതിലൊരു ഭരണാധികാരി, കാരണം ഭരണത്തിന് വേണ്ടിയല്ലോ പ്രശ്നം ഉണ്ടായത്, ഇതിലെ ഭരണാധികാരി ഈശ്വരൻ. മനസ്സിലായില്ലേ? മാമാങ്കത്തിന്റെ രക്ഷാപുരുഷൻ ഈശ്വരൻ. മനസ്സിലായില്ലേ? ആ രക്ഷാപുരുഷനെ കൊണ്ടുപോകാനും കൊണ്ടുവരാനുള്ള അധികാരം യോഗാതിരിപ്പാടിന്, രാജർഷിക്ക്. മനസ്സിലായില്ലേ? അങ്ങനെ ആചാരത്തോടുകൂടി ശങ്കരോടത്തുനിന്ന് അങ്ങനെ ഒരു എഴുന്നള്ളിച്ച് തിരിച്ച് മാമാങ്കം നടത്താൻ തീരുമാനമായി. എത്ര കണ്ട് ഇത് സന്തോഷമുള്ള കാര്യമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ?
പിന്നെ
ജനിച്ചത് എന്തിനാണ് എന്നുള്ളതിന് കാരണം എത്ര നൂറ്റാണ്ടുകൾ, 6 നൂറ്റാണ്ടാണ് ആ നിള കാത്തിരുന്നിരിക്കുന്നത്. കാരണം നിളയുടെ ശാപമാണല്ലോ, നിളയ്ക്ക് ശാപമാണ്. അതുകൊണ്ടാണ് ഭാരതപ്പുഴയിലെ നിള നദി, ഈ ഭാരതത്തിലെ ഏറ്റവും നദികളിൽ നിളാ നദിയാണ് ശാന്തമായതും വിരിഞ്ഞതായിട്ടുള്ള നദി. ആ നദിക്ക് ശാപം കൊണ്ടാണ് അത്ര അത് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ 600 വർഷം കഴിഞ്ഞു.
ശാപമാണ്,
മനസ്സിലായില്ലേ? 600,000 പെരുമ്പടകൾ എന്നൊക്കെ നമ്മൾ പാട്ടിൽ പറയുന്ന പോലെ 600 വർഷം കഴിഞ്ഞ് തിരിച്ച് അതേ മാമാങ്കം അതേ തിരുനാവായയിൽ അതേ നിളാ തീരത്ത് നടത്താൻ തീരുമാനമായി.
ശാപമോക്ഷം കൊടുക്കും.
വിശേഷമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു ഇന്ന് ഇതിന് കാത്തിരുന്നത്. അത് പക്ഷേ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ആ മച്ചിലിരിക്കുന്ന വിഗ്രഹങ്ങൾക്കാണ്. കാരണം അവരാണ് ശരിക്കും അതിൻ്റെ ഉടമസ്ഥര്. മനസ്സിലായില്ലേ? അവരെ നയിക്കാനുള്ള ചുമതല മാത്രമേ നമുക്കുള്ളൂ. മനസ്സിലായില്ലേ? എന്തിനായിരുന്നു നമ്മൾ ഈ വേഷം കെട്ടിയത്? എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്തത്? നമുക്കറിയോ? ഏതോ ഒരു രീതി നമ്മളെ, ഏതോ ഒരു ശക്തി നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടല്ലേ? എന്താണ് ചോദിച്ചാൽ നമുക്ക് ഉത്തരവുണ്ടോ ആർക്കെങ്കിലും? അല്ലേ? ആ ഉത്തരമാണ് ഒരു ശക്തി, കേരളം എന്ന ഒരു കുന്നല നാട്ടിലത്തെ ഒരു ശക്തി നമ്മളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതൊക്കെ ഇങ്ങനെ ഒരു സുവർണ അവസരത്തിന് വേണ്ടിയായിരുന്നു. മനസ്സിലായില്ലേ? 14-ാം നൂറ്റാണ്ടിൽ നശിച്ച ആ മഹാമകം 21-ാം നൂറ്റാണ്ടിൽ പുനരാവിഷ്കരിക്കാൻ വേണ്ടിയായിരുന്നു. അത് നടക്കാൻ പോവുകയാണ്. അത് ഇപ്പൊ ഇത്രയും വലിയ സന്തോഷം. അത് നടക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ വരുന്ന ചേരും കേട്ടോ വഴിയിൽ.
അതൊക്കെ
കാരണം ഇത്രയും എന്താ ഇത്ര ഒന്നോ രണ്ടോ വർഷമല്ല, എത്ര വർഷമായി? മനസ്സിലായില്ലേ?
600 കൊല്ലങ്ങൾക്ക് മുമ്പ്.
അതാണ് നടന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യമാണ് നടക്കാൻ പോണത്. അപ്പൊ എല്ലാവരും അതിൻ്റെ ഒരു ഭാഗമായിട്ട് മരിച്ചാ മതി എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം ഇത് ജീവിതത്തിന്റെ, നമ്മൾ ജനിച്ചത് എന്തിനാണ് എന്നതിൻ്റെ ഒരു തെളിവാണത്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും ഇത് അറിയിക്കുകയാണ്.
Shankarodath Kovilakam അങ്ങനെ ഒരു എന്താണ് സാംസ്കാരിക വേദിയാവുകയാണ്. കേരളത്തിന്റെ ഹൃദയം അല്ലെങ്കിൽ കേരളത്തിന്റെ ഗർഭപാത്രമായി മാറാൻ പോവുകയാണ്. കുന്നലനാടിന്റെ ഗർഭപാത്രമാവുകയാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ഒന്ന് ആലോചിക്കുക, എത്ര ഇപ്പോഴല്ലേ നമ്മൾ എത്ര മഹത്തായ ഒരു സംഗതിയിലാണല്ലേ എല്ലാവർക്കും തോന്നില്ലേ?
പിന്നെ
നമ്മളൊരു വലിയൊരു അതെ നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കാൻ പറ്റണേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക.
ഈ ഫെബ്രുവരിയിലല്ലേ?
വരുന്ന ഫെബ്രുവരി മാസം 2022 ഫെബ്രുവരി 17-നാണ് ഇത് നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇവിടുന്ന് നമ്മൾ ഗംഭീര ആചാരത്തോടു കൂടി പോവും. മനസ്സിലായില്ലേ? അതുപോലെ വാളും പരിചയം, മനസ്സിലായില്ലേ? തലകാത്തവനും തലച്ചെന്നവരും വാളും പരിചയോടുകൂടി മറ്റുള്ളവർ മഞ്ചല്, ഈ ഉത്സവ ബിംബങ്ങളെ മഞ്ചൽ മേനാവിലാണ് കൊണ്ടുപോകണം. മനസ്സിലായില്ലേ? അവരാണല്ലോ തമ്പുരാന്മാർ, നമ്മളല്ല. മനസ്സിലായില്ലേ? ഇനി അങ്ങനെ മനുഷ്യൻ തമ്പുരാനാവണ സമ്പ്രദായം വേണ്ട. അതാണല്ലോ അധികാരത്തിൽ വെട്ടും കുത്തിലും പോയി എത്തിയത്. മനസ്സിലായില്ലേ? തമ്പുരാന്മാരാവേണ്ടവർ മച്ചിലുണ്ട്. അവരെ നമ്മൾ മേനാവിൽ കൊണ്ടുപോകണു. ആ നിളാ തീരത്തിൽ പണ്ടുള്ള സിനിമകളിലൊക്കെ കാണുന്ന പോലെ പടച്ചട്ടയും പടക്കാരുമായിട്ട് അതോട് എഴുന്നള്ളിച്ച് നമ്മൾ ആ സവിധത്തിലെത്തണം. മനസ്സിലായില്ലേ? അതില് നമ്മുടെ തന്ത്രി ഓദിക്കനെയൊക്കെ നമ്മൾ അറിയിക്കണം ആ ആചാരത്തോടു കൂടി. അപ്പോൾ അവർ പറയുന്നത് അതിന് മുമ്പ് അരീട്ട് വാഴ്ച കഴിയണം. മനസ്സിലായില്ലേ? ഒന്ന്. രണ്ടാമത്തത്, അരീട്ട് വാഴ്ച കഴിഞ്ഞാലും നിളയിൽ കൊണ്ടുപോയിട്ട് അവർ ഈ അരീട്ട് വാഴ്ചയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർക്കൊരാഗ്രഹം, നിങ്ങൾ അവിടുത്തെ സമ്പ്രദായമൊക്കെ ചെയ്യൂ, അതേ നിളയിൽ വെച്ചിട്ട് അവർക്കും അരീട്ട് വാഴിക്കണം എന്നൊരാഗ്രഹം. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അരീട്ട് വാഴ്ച കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെച്ചിട്ട് അവരും അരീട്ട് വാഴിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ അതൊരു നിസാര കാര്യമായിരിക്കില്ല. മനസ്സിലായില്ലേ? ആ ഒരു നിമിഷം ജീവിച്ചാൽ മതി, പിന്നെ ജീവിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. മനസ്സിലായില്ലേ? നമ്മൾ ജനിച്ചതിൻ്റെയും ജീവിച്ചതിൻ്റെയും എന്താണോ ആ ലക്ഷ്യം അതിലേക്ക് എത്താൻ പോവാണ്. മനസ്സിലായില്ലേ? അപ്പോ അറിഞ്ഞത്, ഞാൻ അതിന്റെ പ്രൊസീജിയർ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അറിഞ്ഞത് ആദ്യം എല്ലാവരെയും അറിയിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം നമ്മളറിയാതെ ഇപ്പൊ ആ ദേവതകൾ പറഞ്ഞില്ലേ, അതിന്റെ ആ മാമാങ്കത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം ആ ദേവതകളൊന്ന്. രണ്ടാമത്തത്, ആ ദേവതകളെ പ്രൊട്ടക്ട് ചെയ്യാനായിരുന്നു അത്രേ ആ വേട്ടയ്ക്കൊരു മകന്റെ വാള്, കിരാതമൂർത്തിയുടെ വാള് ആ ദേവതകളെ സംരക്ഷിക്കാനുണ്ടായിരുന്നതായിരുന്നു. മനസ്സിലായില്ലേ? അതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. പിന്നെ അന്നത്തെ യോഗീശ്വരൻ, നമ്മുടെ പത്മപാദ സ്വാമിയുടെ മെതി വെച്ചിട്ടില്ലേ, പത്മപാദരായിരുന്നു അത്രേ അതിന്റെ ഉപദേഷ്ടാവ്. അതാണ് ഏറ്റവും വലിയ കാര്യം. മാമാങ്കത്തിന്റെ ഉപദേഷ്ടാവ് പത്മപാദരായിരുന്നു. അവർക്ക് വെട്ടത്ത് നാട്ടിൽ എന്താണ് ആശ്രമം ഉണ്ടായിരുന്നു, മഠം ഉണ്ടായിരുന്നു പത്മപാദർക്ക്. മനസ്സിലായില്ലേ? അപ്പൊ ആലോചിച്ച് നോക്കൂ, നമുക്കിത് അറിയില്ല, പത്മപാദരുമായിട്ടുള്ള ബന്ധം നമുക്ക് ഇവിടെ ഉണ്ട്, എന്താണെന്നറിയില്ല. മനസ്സിലായില്ലേ? നമ്മളിവിടെ പത്മപാദർ വന്നു എന്നുള്ള രീതിക്ക് തന്നെയാണ് ആരാധിച്ച് വന്നത്. പക്ഷെ ആലോചിച്ച് നോക്കുക, പത്മപാദരുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. അപ്പോ ആ മെതി യോഗീശ്വര പാതുകമാണ്. മനസ്സിലായില്ലേ? അപ്പോ അങ്ങനെ ഒരു മഹത്തായ, അത് എങ്ങനെ അതിനെ വിശേഷിപ്പിക്കേണ്ടതെന്നല്ല, അത്രയും വിശേഷണമൊത്ത ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ പോവാണ്. അതിന്റെ ക്രെഡിറ്റ് ആയ ദേവന്മാരെ കാണിച്ചു തരാം ഞാൻ.